കോഴിക്കോട് യു ഡി എഫ് കണ്ടുവച്ച മേയർ സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാനാവില്ല. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനെതിരെ വി എം വിനു നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. സെലിബ്രിറ്റി പത്രം വായിക്കാറില്ലേ എന്ന കോടതിയുടെ പരിഹാസം. മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയതിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനമുടൻ. തിരുവനന്തപുരത്തെ വിമത സ്ഥാനാർത്ഥിയും ദേശാഭിമാനി മുൻ ബ്യൂറോ ചീഫുമായ ശ്രീകണ്ഠനെ പുറത്താക്കി സി പി എം. കേരളത്തിലെ എസ് ഐ ആർ ഹർജികളിൽ വിശദമായ വാദം കേൾക്കാൻ സുപ്രീം കോടതി. കേസ് വെള്ളിയാഴ്ച പരിഗണിക്കും. എസ് ഐ ആർ നടപടികളിൽ വൻ പുരോഗതിയെന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ബി എൽ ഒമാരുടെ ജോലി തടസ്സപ്പെടുത്തിയാൽ കർശന നടപടി. അനീഷിന്റെ കുടുംബത്തെ കമ്മീഷൻ സഹായിക്കും.
തൊണ്ണൂറ്റി ഏഴ് പ്ലസ് ശതമാനം എന്യൂമറേഷൻ ഫോംസ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർ പട്ടികയിലുള്ള എല്ലാ വോട്ടേഴ്സിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
പതിനഞ്ചുകാരനെ ഐ എസിൽ ചേർക്കാൻ ശ്രമിച്ച കേസിലെ എഫ് I R news eighteen. U കെയിലുള്ള അമ്മയ്ക്കും ആൺ സുഹൃത്തിനുമെതിരെ യു എ പി എ. തുറന്നു പറഞ്ഞ് അനാഥാലയത്തിൽ കഴിയുന്ന മകൻ. വെമ്പായം സ്വദേശി അൻസറിനെ പ്രതിയാക്കി വെഞ്ഞാറമൂട് പോലീസ്. വൈറ്റിലയിലെ ബാറിൽ വടിവാളുമായി എത്തിയ ആക്രമണം നടത്തിയത് ഔറംഗസീബിന്റെ ഗുണ്ടാ സംഘം. പെൺ സുഹൃത്തിനെ ശല്യം ചെയ്തത് പ്രകോപനം. കേസിൽ മോഡൽ അലീന ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. മുഖ്യപ്രതി ഔറംഗസീബ് ഒളിവിൽ. പെരിങ്ങമല സഹകരണ സംഘം അഴിമതിയിൽ ബി ജെ പി നേതാവിന് തിരിച്ചടി. എസ് സുരേഷ് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ തിരിച്ചടക്കണമെന്ന് സഹകരണ സംഘം രജിസ്ട്രാർ. ബാങ്ക് പ്രസിഡന്റും ആറ് ഭരണസമിതി അംഗങ്ങളും നാൽപ്പത്തിയാറ് ലക്ഷം വീതം അടയ്ക്കണം. നടപടി നടപടി നിയമം ലംഘിച്ച് വായ്പയെടുത്ത് ബാങ്കിന് നഷ്ടമുണ്ടാക്കിയതിൽ.